ഉമ്മമാരെ, നിങ്ങളുടെ മക്കളെ ഒരിക്കലും ഇത്തരം കോമാളിത്തരങ്ങൾ ഉറഞ്ഞു തുള്ളുന്നവരോടൊപ്പം പറഞ്ഞു വിടല്ലേ. അവര് മൗലിദ് കിതാബ് കത്തിക്കുന്നവരാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ മയ്യത്ത് വീട്ടിൽ നിന്ന് കൊണ്ടിറങ്ങുമ്പോ പള്ളിക്കകത്ത് മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഉസ്താദിനോട് അവര് പോയി പറയും, എന്റെ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണ്ട, തൽക്കീനൂതണ്ട, നായയെ കുഴിച്ചിടുന്ന പോലെ മണ്ണ് മാന്തിയിട്ട് കുഴിച്ചിട്ടിട്ട് പോകാൻ ആ മകൻ പറയുന്ന കാലമാണ്. അള്ളാഹുവേ കാക്കണേ റബ്ബേ, കാക്കണേ റബ്ബേ.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, സമസ്തയിലെ പ്രസംഗ തൊഴിലാളിയായ നൗഷാദ് ബാഖവിയുടെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ തന്നെ ഇദ്ദേഹം എത്ര വലിയ നീചനാണ് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഇദ്ദേഹം സത്യവിശ്വാസികളുടെ ജനാസയെ ഉപമിച്ചത് നായയോടാണ്. ഒരു മനുഷ്യൻ ജൂതന്റെ ജനാസയെ വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട് എന്ന് പഠിപ്പിക്കുന്ന പ്രസംഗ തൊഴിലാളികളാണ് സത്യവിശ്വാസികളായിട്ടുള്ള സലഫികളുടെ ജനാസയെ നായയോട് ഉപമിച്ചത്. ഒന്നാമത് കാരണം ഇവരങ്ങനെ ചെയ്യും. കാരണം എന്താ പറഞ്ഞാല് ഇവര് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഷിറാറുൽ ഖൽഖ് അഥവാ ജനങ്ങളിൽ ഏറ്റവും നീചനായിട്ടുള്ള ആളുകൾ, കബറിടങ്ങളെ ആരാധന കേന്ദ്രമാക്കുന്ന ആളുകൾ. ഈ കബറിന്റെ അടുത്താണ് ഇവര് പ്രസംഗം എന്നുള്ള ഉത്ബോധനം എന്നുള്ള ആരാധന നടത്തിക്കൊണ്ട് മണിക്കൂറുകൾക്ക് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിക്കുന്നതിൽ പ്രധാനിയാണ് ഈ മനുഷ്യൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരുപാട് ഹദീസുകൾ ഈ മനുഷ്യന്റെ സംസാരത്തിലൂടെ പുലരുകയാണ് ചെയ്യുന്നുള്ളത്. സമസ്ത വിട്ട വന്ന സത്യവിശ്വാസികൾക്ക് ഇത് എളുപ്പത്തിൽ ബോധ്യമാകും. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജൂതന്മാരുടെയും നസ്രാണികളുടെയും ചര്യ ചാണിന് ചാണായി നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും. ജൂതന്മാരുടെ ഒരു ചര്യയാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് സത്യവും അസത്യവും കൂട്ടിക്കലർത്തുന്നത്? ഈ മനുഷ്യൻ ഇവിടെ സത്യവും അസത്യവും കൂട്ടിക്കലർത്തുകയാണ് ചെയ്യുന്നുള്ളത്. ഒന്നാമതായിട്ട് ഒരു ഹദീസ് പുലർന്നു ഇദ്ദേഹത്തിന്റെ സംസാരത്തിലൂടെ. രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ കാര്യം, ഏറ്റവും കൂടുതൽ സത്യവിശ്വാസികളോട് വെറുപ്പുണ്ടാകുക ബഹുദൈവ ആരാധകർക്കായിരിക്കും. ആരാണ് ബഹുദൈവ ആരാധകർ? അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് മാത്രം അവകാശപ്പെട്ട കാര്യങ്ങൾ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് അർപ്പിക്കുന്നത്, ഇസ്തിഗാസ, നേർച്ച, വരമേൽപ്പിക്കൽ, പ്രീതിക്ക് വേണ്ടിയിട്ടുള്ള അറവ് നടത്തൽ, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്യുന്ന, ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന പുരോഹിതന്മാരാണ് ഈ ആളുകൾ. ഈ ആയത്ത് കൂടി ഇയാളുടെ സംസാരത്തിലൂടെ പുലരുകയാണ് ചെയ്യുന്നുള്ളത്. മറ്റൊരു ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ഉമ്മത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നുള്ളത് നാവ് കൊണ്ട് പണ്ഡിതനായ മുനാഫിക്കുകളെയാണ്. കാരണം ഇവ ആളുകൾ നിഫാക്ക് വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. കാരണം മുനാഫിക്കുകളുടെ സ്വഭാവമാണ് ദേഷ്യം വന്നു കഴിഞ്ഞാൽ, തെറ്റിക്കഴിഞ്ഞാൽ അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുക, കളവ് പറയുക, ചീത്ത വിളിക്കുക. ഇതൊക്കെ ഇയാള് ഇവിടെ കളവ് പറയുന്നുണ്ട്, ചീത്തയും പറയുന്നുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരുപാട് ഹദീസുകൾ ഈ സംസാരത്തിലൂടെ പുലരുകയാണ് ചെയ്യുന്നുള്ളത്. ഈ മനുഷ്യൻ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുന്ന സദസ്സിൽ നിന്നുകൊണ്ട് കരയുകയും ആമീൻ പറയുകയും ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാൻ പറ്റും. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, മുജാഹിദുകൾ അള്ളാഹു റസൂലും പഠിപ്പിച്ചത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ദീനിലേക്ക് കടത്തിക്കൂട്ടി കൊണ്ടുവന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്നാമതായിട്ട് മയ്യത്ത് നമസ്കാരം തന്നെ അവർക്കുള്ള പ്രാർത്ഥനയാണ്. അതേപോലെ തന്നെ വ്യത്യസ്ത രൂപത്തിൽ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനുള്ള അവസരങ്ങളിലൊക്കെ മരണപ്പെട്ട ആളുകൾക്ക് പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങൾ മുജാഹിദുകളുടെ ഖുതുബകളിൽ ഒന്ന് പോയി ശ്രമിച്ചാൽ മതി. അവിടെ മലയാളത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് വ്യാജ ആരോപണങ്ങളും കള്ളങ്ങളും കൊണ്ടാണ് ഈ സമസ്ത എന്നുള്ള ബറേൽവികളിൽ നിന്നുണ്ടാക്കിയ, സൂഫികളിൽ നിന്ന് ഉൾക്കൊണ്ട, ഷിയാക്കളിൽ നിന്ന് വന്ന, ജൂതന്മാരെ പിൻപറ്റിക്കൊണ്ടുണ്ടാക്കിയ, പുതിയതായിട്ട് കേരളത്തിൽ 1926 ഉണ്ടാക്കിയ, അള്ളാഹുവിന്റെ ദീനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഈ സമസ്ത മതം പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. ഇതുപോലുള്ള പുരോഹിതന്മാർക്കുള്ള വരുമാന മാർഗം, ഇവർ ജീവിതത്തിൽ ഹലാൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. കാരണം എന്തുകൊണ്ട്? ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഖബറിടങ്ങളെ ആരാധന കേന്ദ്രമാക്കി, ഖബർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി, അള്ളാഹുവിന് അർപ്പിക്കപ്പെട്ട ഇബാദത്തുകൾ മരിച്ചുപോയ മനുഷ്യന്മാർക്ക് അർപ്പിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് പിശാചിന്റെ മതം വളർത്താൻ വേണ്ടി ജനങ്ങളിൽ നിന്ന് പണം ചൂഷണം ചെയ്യുന്ന പുരോഹിതന്മാരാണ് ഇതുപോലുള്ള ആളുകൾ. നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുക, ഷഹാദത്ത് എന്താണെന്ന് പഠിക്കുക, മുഹമ്മദ് റസൂലുള്ളയുടെ തേട്ടങ്ങളും നിബന്ധനകളും പഠിക്കുക. കാരണം ഈ സംസാരം മുഹമ്മദ് റസൂലുള്ള എന്നുള്ള ഷഹാദത്ത് സാക്ഷ്യവചനത്തിന്റെ നിബന്ധനകൾക്ക് എതിരും കൂടിയാണ്. പഠിക്കാൻ ശ്രമം നടത്തുക. റബ്ബു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.